തൃശൂർ ആളൂരിൽ അച്ഛനും മകനും ഡോക്ടറേറ്റ്. സാംസ്കാരിക പ്രവർത്തകനും തൃശൂർ തെക്കേമഠം മാനേജരുമായ വടക്കുമ്പാട് നാരായണൻ മാസ്റ്ററും മകൻ വി എൻ കൃഷ്ണചന്ദ്രനുമാണ് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ ഡോക്ടറേറ്റ് നേടി നാടിന് അഭിമാനമായത്.
ആധുനിക സമൂഹത്തിൽ വൈദിക സംസ്കാരത്തിന്റെ സ്വാധീനം ഏർക്കരയുടെ സംഭാവന എന്ന വിഷയത്തിൽ ആന്ധ്രയിലെ ദ്രവീഡിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലയാളത്തിലാണ് നാരായണൻ മാസ്റ്റർ ഡോക്ടറേറ്റ് നേടിയത്. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയായിരുന്നു ഗവേഷണത്തിൽ ഗൈഡ്. അറിവിനോടുള്ള അടങ്ങാത്ത അഭിവാഞ്ഛയാണ് ഡോക്ടറേറ്റ് നേടുന്നതിലേക്ക് നാരായണൻ മാസ്റ്ററെ നയിച്ചത്.
മലയാളത്തിലാണ് എഴുതിക്കണത്. വിഷയം ആധുനിക സമൂഹത്തിൽ വൈദിക സംസ്കാരത്തിൻ്റെ സ്വാധീനം. അതിലൊരു സ്പെഷ്യലായിട്ടൊരു സംഗതി കൂടിയുണ്ട്. ഒരു വേദരത്നം ഏർക്കര, വലിയ ആളാട്ടോ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ സംഭാവന എന്നും കൂടിയുണ്ട്.
Palakkad N S S engineering college assistant പ്രൊഫസറായ മകൻ കൃഷ്ണചന്ദ്രന് കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്ന് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട പഠനത്തിലാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. ഡോക്ടർ ജെ സുധാകുമാറായിരുന്നു ഗൈഡായി പ്രവർത്തിച്ചത്. കൃഷ്ണചന്ദ്രൻ സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ എം ടെക്കും കൺസ്ട്രക്ഷൻ മാനേജ്മെന്റിൽ എം ബി എയും നേടിയിട്ടുണ്ട്. പിന്നീട് ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്.
ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വളരെയധികം ലേറ്റായിട്ടാണ് എല്ലാ പ്രോജക്റ്റുകളും കംപ്ലീറ്റ് ആവുന്നത്. പ്രോജക്റ്റുകൾ ലേറ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കോസ്റ്റ്, ഒരു നൂറ് നൂറ്റി ഇരുപത് കോടിയൊക്കെയാണ് ഓരോ മാസവും താമസം വരുന്നത് കൊണ്ട് പബ്ലിക് മണിയാണ് അത്രയും വേസ്റ്റായിട്ട് പോകുന്നത്.
മൂന്ന് പതിറ്റാണ്ട് അധ്യാപകനായിരുന്ന Narayanan master Puranattukara Sreekrishna higher secondary school പ്രിൻസിപ്പലായാണ് വിരമിച്ചത്. സാക്ഷരതാ പ്രൊജക്ട് ഓഫീസറും കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ഇദ്ദേഹം മഹാകവി അക്കിത്തത്തിന്റെ ജീവചരിത്രമുൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. തൃശൂരിലെ സാംസ്കാരിക ആധ്യാത്മിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായും പ്രവർത്തിച്ചിട്ടുണ്ട്. വേദപ്രചാരണത്തിനുള്ള പുരസ്കാരങ്ങളും നാദബ്രഹ്മ അക്കാദമി പുരസ്കാരവും നേടിയിട്ടുണ്ട്. ബ്രഹ്മസ്വം മഠത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിൽ രണ്ട് പതിറ്റാണ്ടോളം പ്രവർത്തിച്ചു. വേദധ്വനി മാസികയുടെ സ്ഥാപക പത്രാധിപനും പ്രസാധകനുമായിരുന്നു. സപ്തതിയോടടുക്കുമ്പോഴാണ് നാരായണൻ മാസ്റ്ററുടെ ഈ നേട്ടം. ഒരാഴ്ചയുടെ ഇടവേളയിൽ അപൂർവമായി ലഭിച്ച ഡോക്ടറേറ്റുകളുടെ സന്തോഷത്തിലാണ് വടക്കുമ്പാട്ട് കുടുംബം. Kerala vision news, Thrissur.